ഗഗനസീമകൾക്കുമപ്പുറം I M S അമ്മയുടെ അനുഗ്രഹം.
ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. യേശുവേ നന്ദി, യേശുവേ സ്തുതി. എൻ്റെ മോന് വേണ്ടിയിട്ടാണ് ഞാൻ സാക്ഷ്യപ്പെടുത്തുന്നത്. എൻ്റെ മോന് കുഞ്ഞിലെ ഒരു പോട്ടിൻ്റെ അസുഖം വരുമായിരുന്നു. ഞാൻ നിത്യാരാധനയ്ക്ക് വിളിച്ച് ഞാൻ പ്രാർത്ഥിച്ചു. എട്ടര കൊല്ലം വരെ എൻ്റെ മോന് ഗുളിക കൊടുത്തു. ടെസ്റ്റിന് പോയപ്പോൾ എൻ്റെ I M S അമ്മയടുത്ത് വന്നു, പ്രശാന്ത് അച്ഛൻ്റെ അടുത്ത് വന്നു, തലക്ക് പിടിച്ച് പ്രാർത്ഥിച്ചു. പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി ഞങ്ങൾ ഡോക്ടറെ അടുത്ത് ചെന്നു. ചെന്നപ്പോൾ എൻ്റെ മകന് യാതൊരു കുഴപ്പവുമില്ല, ഇനി ഗുളിക കൊടുക്കണ്ടെന്ന് പറഞ്ഞു. അതുപോലെ തന്നെ ഏപ്രിൽ ഇരുപത്തിയെട്ടാം തീയതി എൻ്റെ മോൻ ദുബായിൽ നിന്ന് വന്നു. അന്നേരം വയറുവേദനയുണ്ടായിരുന്നു, അപ്പൻഡീസിൻ്റെ വയറുവേദനയായിരുന്നു. അന്നേരം ഞങ്ങൾ I M എസിലോട്ട് വിളിച്ചു പറഞ്ഞു, നിത്യാരാധനയിൽ ബുക്ക് ചെയ്യാമെന്നും. പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി ഓപ്പറേഷൻ എല്ലാം വിജയിച്ചു. അമ്മയ്ക്കും തിരുക്കുമാരനും ഒരായിരം നന്ദി പറഞ്ഞുകൊണ്ട് യേശുവേ നന്ദി, യേശുവേ സ്തുതി.
ഗഗനസീമകൾക്കുമപ്പുറം I M S അമ്മയുടെ അനുഗ്രഹം.